അല്ല, കേരളത്തിൽ അക്കൗണ്ട് തുറക്കുക അക്കൗണ്ട് തുറക്കാതിരിക്കുക എന്നുള്ളത് BJPയെ സംബന്ധിച്ചിടത്തോളം പീനട്ടാണ്. കാരണം 20 സീറ്റല്ല അവരെ സംബന്ധിച്ച പ്രധാന കാര്യം. മറിച്ച് ഇവിടെ ആൾക്കാർ പറയുന്നത് നിങ്ങളിവിടെ കോൺഗ്രസുമായിട്ട് തമ്മിലടിച്ച് അങ്ങോട്ട് മത്സരിച്ച് തെരഞ്ഞെടുപ്പിനുള്ള ഇതെല്ലാം കഴിഞ്ഞിട്ട് അവിടെ പോയി ഒരുമിച്ച് കോൺഗ്രസിന് കൈപൊക്കാനല്ലേ എന്നൊരു ചോദ്യം കുറേ കാലമായിട്ട് ഇവിടെ ഉണ്ട്.
ഞങ്ങൾ പറയുന്നല്ലോ, ഞങ്ങൾക്ക് ഇടതുപക്ഷത്തിന് LDFന് സംശയമേ ഇല്ല. ഞങ്ങൾ മത്സരിക്കുന്നത് RSSൻ്റെയും BJPയുടെയും നിയന്ത്രണത്തിലുള്ള ഒരു ഭരണം വീണ്ടും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ്. അതാണ് ഞങ്ങളുടെ മത്സരം.
അല്ല, മോദിയെക്കുറിച്ച് എന്തെല്ലാം വിയോജിപ്പ് പറഞ്ഞാലും മോദിയെ നേരിടാൻ പറ്റിയൊരു നേതാവ് മറുഭാഗത്തുണ്ടോ?
അല്ല, ഞങ്ങളുടെ അല്ല അതന്നെ ഞങ്ങളുടെ ലക്ഷ്യതാണ്. മോദി മഹാദിവ്യനൊന്നുമല്ല, അജയ്യനുമല്ല. ഫലപ്രദമായ ഒരു ഐക്യമുണ്ടാക്കി എവിടെയെല്ലാം പോരാടിയിട്ടുണ്ടോ അവിടെയെല്ലാം മോദിയുടെ പാർട്ടി തോറ്റിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ തോറ്റത് കർണാടകത്തിലാണ്. അതെ, അല്ല, റിലയബിളായ പിന്നെ തോറ്റത് തെലങ്കാനയിലാണ്,
അത് സൗത്ത് ഇന്ത്യയാണ്, അതെല്ലാം ദക്ഷിണേന്ത്യയിലാണ്.
പിന്നെ തോറ്റത് ഉത്തരാഖണ്ഡിലാണ്.
അല്ല, ഞാൻ ചോദിക്കുന്നത് മോദിയുടെ വിയോജിപ്പ് പറഞ്ഞാലും ബദൽ നേതാവാര്?
പിന്നെ അല്ല പിന്നെ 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 തോറ്റ പിന്നെ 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 നോർത്ത് ഇന്ത്യയിൽ രാജസ്ഥാൻ തോറ്റിട്ടുണ്ട് BJP. ഒറ്റ വിഷയമുള്ളൂ, BJPയുടെ വരവിനെ തടയാൻ കെൽപ്പുള്ള ഒരു പകരം സംവിധാനമുണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ ജനങ്ങൾക്ക് സ്വീകാര്യമാണത്.
എല്ലാവരും പ്രധാനമന്ത്രിമാരാകാൻ ആഗ്രഹിക്കുന്ന ഒരു കൂട്ടായ്മയാണ് ഇന്ത്യ മുന്നണി. അന്നേരം ആര് പ്രധാനമന്ത്രി ആകും എന്നുള്ള, അന്നേരം ഇവരിനിയിപ്പം ഇന്ത്യ മുന്നണി ജയിച്ചാൽ പോലും BJP അവരെ ചാക്കിട്ട് മറിക്കത്തില്ലേ?
എൻ്റെ
അവർ ആ രീതിയിലുള്ള പൊളിറ്റിക്സ് കളിക്കുന്നവരാണ് BJP.
രാജേഷിൻ്റെ അറിയില്ലേ?
മന്ത്രിസഭകളെ മാറ്റിമറിച്ചവരാണ്.
അല്ലെന്നേ, രാജേഷിൻ്റെ അറിയില്ലേ? ഒന്നാം UPA ഉണ്ടായി, പ്രധാനമന്ത്രി ഉണ്ടായി. രണ്ടാം UPA ഉണ്ടായി, പ്രധാനമന്ത്രി ഉണ്ടായി. ഒരിക്കലും ഈ കൂട്ടുകെട്ടുകളൊന്നും മുൻകൂട്ടി പ്രധാനമന്ത്രിയെ പ്രഖ്യാപിച്ചല്ല വോട്ടിങ്ങിലേക്ക് പോയത്.
രണ്ടാം UPAക്ക് പാലം വലിച്ചില്ലെങ്കിൽ ഈ അവസ്ഥ വരില്ലായിരുന്നു.
അല്ല അല്ല, എന്നിട്ട് ഇലക്ഷന് ശേഷം ആ സമയത്ത് പ്രൈം മിനിസ്റ്റർ ഉണ്ടായി, പറ്റിയ പ്രൈം മിനിസ്റ്റർ ഉണ്ടായി, രണ്ടു പ്രാവശ്യം ഉണ്ടായി, ഇപ്പോഴും ഒന്നുണ്ടാകും.
അല്ല, അത് തകർത്തത് CPM ആയിരുന്നല്ലോ.
അല്ല, തകർത്തതല്ല.
രണ്ടാം UPAയിൽ മന്ത്രിസഭ വീണ എങ്ങനെ?
രണ്ടാം UPA ഞങ്ങളുണ്ടായിരുന്നു. CP ഘടകകക്ഷി അല്ലെങ്കിലും ഞങ്ങളതിൻ്റെ അലയായിരുന്നു രണ്ടാം UPAയുടെ.
ജനങ്ങൾക്ക് ദഹിക്കാത്ത തീരുമാനമായിരുന്നു അത്.
അല്ല, അതിനെപ്പറ്റി ഞങ്ങളുടെ പാർട്ടികൾ CPIയും CPM ഒരുമിച്ചാണ് പിൻവലിച്ചത്. CPMന് മാത്രം കുറ്റമല്ല അത്.
ഇപ്പം കേരളത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇടതുപക്ഷ മുന്നണി വികസിപ്പിക്കാൻ എന്തെങ്കിലും ആലോചനയുണ്ടോ?
ഇതുവരെ ഇല്ല, ഇതുവരെ ഇല്ല.
ഇല്ല. ഇപ്പം ലീഗിലെ ഒരു വിഭാഗത്തെ ഇങ്ങോട്ട് ഒരു ചാക്കിടാൻ വേണ്ടി CPMൻ്റെ ചിലർ പരോക്ഷമായി ശ്രമിക്കുന്നതായിട്ട് വാർത്തകളുണ്ട്.
അത് നമ്മളതിനെപ്പറ്റി കാണേണ്ട കാര്യം ഇവിടെ ഒരു പുതിയ കാര്യമല്ല ഇത്.
CPIയുടെ നിലപാടെന്താണ്?
ഈ ചർച്ച വന്നപ്പോഴൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ചർച്ച വന്നപ്പോഴെല്ലാം രണ്ടാമത്തെ മൂന്നാമത്തെ ആഴ്ച ലീഗ് പ്രഖ്യാപിക്കും, ഞങ്ങളെങ്ങോട്ടുമില്ല, ഞങ്ങൾ UDFിലാണെന്ന്. അങ്ങനെ UDFിൽ തന്നെയാണെന്ന് ലീഗിനെ കൊണ്ടും വീണ്ടും വീണ്ടും പറയിപ്പിക്കും വിധം അപക്വമായ സമയത്ത് സാങ്കല്പികമായ ഒരു സന്ദർഭത്തിൽ ആ ചർച്ചയ്ക്ക് പോകുന്നത് ബുദ്ധിയാണോ എന്ന്.
അല്ല, PK കുഞ്ഞാലിക്കുട്ടിയുടെ പറയുന്ന ചില നിലപാടുകൾ കേട്ട് കഴിഞ്ഞാൽ ഒരു മൃദു സമീപനം ഇടതുപക്ഷത്തോട് അദ്ദേഹം പുലർത്തുന്നുണ്ട്.
അല്ല, PK കുഞ്ഞാലിക്കുട്ടിയെ നിങ്ങൾ മാറ്റി നിർത്തുക. ഞാൻ പറയുന്നത് ഇന്നത്തെ കോൺഗ്രസിൻ്റെ പോക്കിനെ പറ്റി ന്യൂനപക്ഷങ്ങൾക്ക് ഒരു ന്യായമായ ആശങ്കയുണ്ട്. ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. അയോധ്യയിലെ ക്ഷേത്രം ആ ക്ഷേത്രം കെട്ടിപ്പൊക്കിയത് എവിടെയാണ്?
ബാബരി മസ്ജിദ്
ആ ബാബറി മസ്ജിദിൻ്റെ ശവപ്പറമ്പിലാണ് കെട്ടിപ്പൊക്കിയത്. ആ മുറിപ്പാടുണ്ട്. സ്വന്തം നാട്ടിൽ തങ്ങൾ സുരക്ഷിതരാണോ എന്നുള്ള ചിന്തയും ആശങ്കയും ഉണ്ടാക്കിയ സ്ഥലമാണത്. ആ സ്ഥലത്ത് ഒരു ക്ഷേത്രം പണിയാൻ വേണ്ടി BJPക്ക് അത് ഫാസിസ്റ്റ് സംഘടനയാണ്, RSSന് അത് ചെയ്യാം.
ക്ഷേത്രം പണിയാനുള്ള സുപ്രീം കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിലാണ്.
പക്ഷേ ആയിക്കോട്ടെ, അതിനുവേണ്ടി സുപ്രീം കോടതി വിധിയും കോടതികളുടെ പൊതുവസ്ഥയൊക്കെ നമുക്കെല്ലാം അറിയാമല്ലോ. എന്തായാലും ആ സ്ഥലത്തേക്ക് ഒരു ക്ഷണം വരുന്നു. ക്ഷണം വരുമ്പോഴത്തേക്കും CPIക്കും CPMനും 2 വട്ടം ചിന്തിക്കേണ്ടി വന്നില്ല, ഞങ്ങളില്ല എന്ന് പറഞ്ഞു. പക്ഷെ കോൺഗ്രസോ പോണോ വേണ്ടയോ, വേണോ വേണ്ടയോ, എത്ര ആഴ്ച വേണ്ടി വന്നു. എനിക്കുറപ്പാണ് ഇടതുപക്ഷം കൈക്കൊണ്ട നിലപാടില്ലായിരുന്നെങ്കിൽ കോൺഗ്രസ് ചിലപ്പോൾ പോയേനെ. ഇതെല്ലാം നാച്ചുറലി ന്യൂനപക്ഷങ്ങളുണ്ടാക്കുന്നൊരു ആശങ്കയുണ്ട്. കോൺഗ്രസിൻ്റെ രാഷ്ട്രീയത്തെ പറ്റിയുള്ള ഭയപ്പാടുണ്ടാകുന്നുണ്ട്. ലീഗിന് അത് എത്രമാത്രം ബാധിക്കും എന്നെനിക്കറിയില്ല. പക്ഷേ തീർച്ചയായിട്ടും ലീഗണികളിലും ആ ചർച്ച ഉണ്ടാകാൻ സാധ്യതയുണ്ട്.